കുറച്ച് ദിവസം വെച്ച താടി വന്നപ്പോൾ ആ മുറിപ്പാട് ഇങ്ങനെ മാറി കാണാനായി അതിൻ്റെ അടിയിൽ. അപ്പോൾ ഇങ്ങനെ തുടരട്ടെ എന്ന് തീരുമാനിച്ചല്ല, മനഃപൂർവ്വം താടി വെക്കാൻ ഉദ്ദേശിച്ചല്ല. എൻ്റെ വീട്ടുകാരും ഭയങ്കര എതിരായിരുന്നു താടിയൊക്കെ വെച്ച് നടക്കണം ഇത്ര ചെറുപ്പത്തിൽ. അന്നൊക്കെ താടി വെക്കുന്നതുകൊണ്ട് നിരാശ കൊണ്ടവരാ. ഈ മുറിപ്പാടുണ്ടാക്കിയ പാർട്ടിയെ എല്ലാ നിലയ്ക്കും തോൽപ്പിച്ചതിന് ശേഷമാണ് പിന്നീട് എടുക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചു.
പലതരത്തിലുള്ള പ്രചാരണങ്ങളാണ് ഷാഫി പറമ്പിലിനെതിരെയാണെങ്കിലും നടക്കുന്നത്.
അത് ഗവൺമെൻറ് സ്പോൺസേഡ് പ്രോഗ്രാമാണ്. ഒരു മന്ത്രി ആയിരുന്നയാൾ, ഗവൺമെൻറ്റിൽ എം എൽ എ ആയിരുന്ന ആൾ മത്സരിക്കുമ്പോൾ കാണിക്കേണ്ട ഒരു മിതത്വവും അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം അവിടെ പച്ചക്കൊടി കാണിക്കും, പാലക്കാട് എം പി ഷൊർണൂരിൽ ചുവപ്പ് കൊടി കാണിക്കും. ഇതാണ് ഞാൻ എൻ്റെ പ്രസ്താവന. പെട്ടെന്ന് ബ്രേക്കിംഗ് ന്യൂസാണ്, വന്ദേ ഭാരത് എക്സ്പ്രസ് തടയുമെന്ന് V K Sreekandan. Train തീ കത്തിച്ച് കരിപ്പിച്ച് ചാമ്പലാക്കിയ ആളുകളാണ് ഇതിനെക്കുറിച്ച് ഇവിടെ വിവാദം ഉണ്ടാക്കുന്നത് പറഞ്ഞു. അവരാണ് എന്നെ പ്രതിക്കൂട്ടിലാക്കാൻ നോക്കുന്നത്. അത് ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞു. അതിവിടെ നടന്നുമില്ല. അവരുടെ ജാള്യത മറയ്ക്കാൻ അവർ പറയും എനിക്ക് ലോട്ടറി അടിച്ചതെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ സമ്മതിക്കാം. അപ്പോൾ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് രണ്ടായിരത്തി ഒമ്പതിലൊരു എലക്ഷൻ പാലക്കാട് നടന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിനാണ് എം ബി രാജേഷ് സതീശൻ പാച്ചേനിയോട് വിജയിക്കുന്നത്. അത് ഏതാ ലോട്ടറി? അത് നാഗാലാൻഡ് ലോട്ടറിയാണ്. ഈ പണ്ട് അനിക്സ്പ്രേ എന്ന് പറഞ്ഞിട്ടൊരു പാൽപ്പൊടി ഉണ്ടായിരുന്നു. അതിൻ്റെ പരസ്യം കേട്ടിട്ടുണ്ടോ? പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. അതാണ് അതിൻ്റെ പരസ്യം. ഇപ്പോൾ ബംഗാളിൻ്റെ സി പി എമ്മിൻ്റെ സ്ഥിതി മുപ്പത്തഞ്ച് വർഷക്കാലം ആ ബംഗാൾ അടക്കി ഭരിച്ച ഏതെങ്കിലും ഒരു എം എൽ എ ഉണ്ടോ? ഏതെങ്കിലും ഒരു പോളിറ്റ് ബ്യൂറോ ഉണ്ടോ? ഏതെങ്കിലും ഒരു എം പി ഉണ്ടോ?
വടകരയിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞും വിവാദങ്ങൾ അടങ്ങുന്നില്ല എന്നുള്ളതാണ്. പലതരത്തിലുള്ള പ്രചാരണങ്ങളാണ് ഷാഫി പറമ്പിലിനെതിരെയാണെങ്കിലും നടക്കുന്നത്. സി പി എം ഇപ്പോഴും കുടുംബയോഗങ്ങൾ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഷാഫി പറമ്പിലിനെതിരെ. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിലപാട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ?
അതായത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ അവരാഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ ഒരു വർഗീയ ധ്രുവീകരണമാണ്. അത് ഗവൺമെൻറ് സ്പോൺസേഡ് പ്രോഗ്രാമാണ്. ഒരു മന്ത്രി ആയിരുന്നയാൾ, ഗവൺമെൻറ്റിൽ എം എൽ എ ആയിരുന്ന ആൾ മത്സരിക്കുമ്പോൾ കാണിക്കേണ്ട ഒരു മിതത്വവും അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. അവരുടെ ചെറിയ ചെറിയ വികാരങ്ങളെപ്പോലും വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനം ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ ഭാഗത്ത്, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഭാഗത്ത് നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള വ്യഗ്രതയിൽ അവർ നമ്മുടെ നാട്ടിലെ മതേതരത്വവും ഐക്യവും ഒക്കെ വിസ്മരിച്ചു പോയിട്ടുണ്ട്. അതിന് ഗവൺമെൻറ് തന്നെ ഒരു വില കൊടുക്കേണ്ടി വരും. അവിടുത്തെ ജനങ്ങളെ വിഭാഗീയതയിലും വർഗീയതയിലൊക്കെ കൊണ്ട് എത്തിച്ച ആ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പരാതി കൊടുത്തിട്ടും ഗവൺമെൻറ്റിൻ്റെ പോലീസ് അന്വേഷിക്കുന്നില്ല, യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കുന്നില്ല. ഇപ്പോഴും വ്യാജ പ്രചരണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുക. അത് അപകടമാണ്.
ഷാഫി അത്രയ്ക്കും ഭയന്നു അവർ എന്നുള്ളതാണ്. കാരണം ആ വരവ് തന്നെ വലിയ ആഘോഷമാക്കിയിരുന്നു. അത് കണ്ടയുടൻ തന്നെയുള്ളൊരു ഭയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെ നിരന്തരം ആരോപണങ്ങൾ.
അങ്ങനെ ഇത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ചന്ദ്രശേഖരൻ്റെ ഭീകരമായ വധത്തിന് ശേഷം അവരിൽ നിന്നും വിട്ടുപോയൊരു വലിയ സമൂഹമുണ്ട്. പാർട്ടി പ്രവർത്തകരല്ല, അനുഭാവികൾ ഉൾപ്പെടെയുള്ള വലിയ ജനസമൂഹം വിരക്തിയോടുകൂടിയാണ് സി പി എമ്മിനെ ആ പ്രദേശത്ത് തന്നെ കാണുന്നത്. കാരണം അവർക്ക് നേരനുഭവമാണ് ഓരോ സംഭവങ്ങളും. എത്ര തന്നെ മറച്ചു വെച്ചാലും യഥാർത്ഥ വസ്തുത ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് സി പി എമ്മുമായിട്ട് അകന്ന കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും റെക്കോർഡ് ഭൂരിപക്ഷത്തിന് രണ്ട് പ്രാവശ്യം മുല്ലപ്പള്ളി രാമചന്ദ്രനും മൂന്നാം തവണ കെ മുരളീധരനും അവിടെ വൻ വിജയം നേടിയത്. ഇത് വ്യക്തിപരമായ മികവ് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾ മാറി ചിന്തിക്കുന്നു, അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പോൾ അവരെ തെറ്റിദ്ധരിപ്പിച്ച് എന്തെങ്കിലും രീതിയിൽ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ഒരു ദുഷ്ടലാക്കാണ് ഈ എൽ ഡി എഫിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം. അത് കേരളീയ സമൂഹത്തിന് ഒരിക്കലും യോജിച്ചതല്ല.
അതുപോലെ കേട്ടിട്ടുള്ളൊരു കഥയാണ് അത്. പണ്ട് കോളേജ് പഠിക്കുന്ന സമയത്ത് S F I S F ഐയുടെ ഒരു സംഘർഷത്തിനിടയിൽ മുഖത്ത് ഒരു കുത്തേൽക്കുകയും അപ്പോഴാണ് താടി വളർത്തുന്നത്, ഇനി ആ താടി വടിക്കുക.
അതൊന്നും കഥയൊന്നുമല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. ആ അത് ചെറുപ്പത്തിലല്ലേ, കോളേജ് പഠിക്കുന്ന സമയത്ത് S F I K S U സംഘടന ഉണ്ടാവാറുണ്ട്. പക്ഷെ പുറമേ നിന്നുള്ള ആളുകൾ ഇടപെടുന്നതാണ് വലിയ ഗുരുതരമായ അവസ്ഥ ഉണ്ടാക്കുക. എന്നെ അന്ന് ആക്രമിച്ചവരിൽ സി I T നേതാക്കൾ ഉൾപ്പെടെയുള്ള ഡി വൈ എഫ് ഐക്കാർ ഉൾപ്പെടെയുള്ള പുറമേയുള്ള സംഘമാണ്. അപ്പോൾ അവിടുത്തെ എസ് എഫ് ഐക്കാരുണ്ട്. അങ്ങനെ ഉണ്ടായ ഒരു സംഘടനത്തിലാണ് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലൊക്കെ കിടന്നത്. അന്ന് ഉണ്ടായിട്ടുള്ള മുറിപ്പാടുകളൊക്കെ എല്ലാവരും ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഒരു നാണക്കേട്, എല്ലാ അറിയാത്തവരത്തും പോകുമ്പോൾ ഇതെന്താ മുഖത്ത് ഇത് അങ്ങനെ ചോദിക്കുമല്ലോ. ചോദിച്ച് ചോദിച്ച് അവസാനം കുറച്ച് ദിവസം വെച്ച താടി വന്നപ്പോൾ ആ മുറിപ്പാട് ഇങ്ങനെ മാറി കാണാനായി അതിൻ്റെ അടിയിൽ. അപ്പോൾ ഇങ്ങനെ തുടരട്ടെ എന്ന് തീരുമാനിച്ചു. അല്ല മനഃപൂർവ്വം താടി വെക്കാൻ ഉദ്ദേശിച്ചല്ല. എൻ്റെ വീട്ടുകാരും ഭയങ്കര എതിരായിരുന്നു താടിയൊക്കെ വെച്ച് നടക്കണം ഇത്ര ചെറുപ്പത്തിൽ. അന്നൊക്കെ താടി വെക്കുന്ന പറഞ്ഞാൽ നിരാശ പോകേണ്ടവരാ, ഈ ഇപ്പം എന്തിനാ ഇപ്പം താടി വെക്കണ് എന്നൊക്കെയായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ സൗകര്യം, താടി വെച്ചപ്പോൾ കുറച്ച് ഭംഗി കൂടിയെന്ന് എല്ലാവരും പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ പാട് കാണാതിരിക്കുകയും ചെയ്യും. ഈ രണ്ട് ഉദ്ദേശം വെച്ചാണ്. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഈ മുറിപ്പാടുണ്ടാക്കിയ പാർട്ടിയെ എല്ലാ നിലയ്ക്കും തോൽപ്പിച്ചതിന് ശേഷമാണ് പിന്നീട് എടുക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഒരു തവണ അങ്ങനൊരു പിന്നെ വാശിക്ക് കഴിഞ്ഞ ഇലക്ഷനിൽ പാലക്കാട് എൽ ഡി എഫിനെ തോൽപ്പിച്ചപ്പോൾ അങ്ങനെ ചെയ്തു. അത് സ്ഥിരമായിട്ട് തുടരാൻ താല്പര്യമില്ല. അതായത് ആ ഒരു ഇത് ഒറ്റ പ്രാവശ്യം, പിന്നീട് അതൊക്കെ പോയി. ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ജനങ്ങളുമായിട്ട് ഇടപഴകി പ്രവർത്തിക്കുക, അത് അങ്ങനെ അംഗീകാരം നേടുക, രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറം ഇപ്പോൾ പാർട്ടി ചിന്തയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എല്ലാ പാർട്ടികളും നല്ല കാര്യങ്ങൾ ചെയ്താൽ ഏത് പാർട്ടിക്കാരും ഏത് പാർട്ടിക്കാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള, പ്രത്യേകിച്ച് യങ് ജനറേഷൻ, അവർക്ക് സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ആര് ചെയ്യുന്നു അവരെയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. അത് മനസ്സിലാക്കി കാലഘട്ടത്തിനനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ മാറിയാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഗുണകരമായ മാറ്റങ്ങളുണ്ടാവും. അതാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
പെട്ടെന്ന് ഈ മഹേഷിൻ്റെ പ്രതികാരം എന്നൊക്കെ പറഞ്ഞ സിനിമ പോലെ ആ താടി അങ്ങനെ വലിയ രീതിയിൽ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറി.
ആ അന്ന് കേരളത്തിൽ എല്ലാ ചാനലുകാരും മൂന്നാം സ്ഥാനത്തേക്ക് പ്രവചിച്ച സ്ഥലമാണ് പാലക്കാട് രണ്ടായിരത്തി പത്തൊമ്പത്. ഞാൻ പലരോടും ചോദിച്ചു, രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടില്ലല്ലേ ഇവരോട് ചോദിച്ചു ഈ ചാനൽ. അപ്പോൾ ഞങ്ങൾ അപ്പം ഞങ്ങളല്ല, ഇതൊക്കെ ഓരോ ഏജൻസികളാണ് നടത്തുന്നത്, ചാനലിൻ്റെ ഉത്തരവാദിത്തമല്ല. പക്ഷേ അതിൽ മികവുണ്ടായ ചാനലാണെന്ന് പറഞ്ഞ് പ്രകടിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ പലരോടും ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, രണ്ടാം സ്ഥാനം കിട്ടില്ല. ഓ, സാധ്യതയില്ല, ജനങ്ങൾ പറയുന്നത് നിങ്ങൾ മൂന്നാം സ്ഥാനത്താണ്. ആ മൂന്നാം സ്ഥാനത്താക്കിയതിൽ നിന്നും എനിക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞത് ജനങ്ങളുടെ പിന്തുണ കൊണ്ടും അവരുടെ വിശ്വാസം കൊണ്ടുമാണ്. ഇത്തവണ ഇലക്ഷനിലും അത് തന്നെ സംഭവിക്കണം. ഞാൻ പക്ഷെ ഒരു ചെറിയ മാറ്റമുണ്ട്. എല്ലാ ചാനലുകാരും എനിക്ക് രണ്ടാം സ്ഥാനം ഇത്തവണ തന്നിട്ട് അതിൽ ഞാൻ സംതൃപ്തനാണ്. കാരണം മൂന്നാം സ്ഥാനത്ത് തന്നിട്ട് ഒന്നാം സ്ഥാനത്തെത്തി. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് തന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ജനങ്ങളെ ബന്ധപ്പെടുന്ന എനിക്കറിയാം. അപ്പോൾ എല്ലാ ചാനലുകാർക്കും എല്ലാ നന്മകളും ഞാൻ നേരുകയാണ്, നിങ്ങൾക്കുൾപ്പെടെ. അങ്ങനെ ഓൺലൈൻ ചാനലുകാരും തൊണ്ണൂറ് ശതമാനം കേരളത്തിൽ എൽ ഡി എഫ് ജയിക്കുകയാണെങ്കിൽ ആദ്യത്തെ മണ്ഡലം പാലക്കാടാണെന്ന് വിധി എഴുതിയിട്ടുണ്ട്. യഥാർത്ഥ വിധി പുറത്തു വരട്ടെ ജൂൺ നാലിന്. അതിനുശേഷം ഈ ചാനലുകാരെ ഒന്നും കൂടി നമുക്ക് വിലയിരുത്താം.
അതേ സമയത്ത് വന്ദേ ഭാരതിൽ പോസ്റ്റർ ഒട്ടിച്ചത് ആ സമയത്ത് ഭയങ്കര വിവാദമായിരുന്നു. എം എം പി അല്ലേ, അദ്ദേഹം അങ്ങനെ കാണിക്കരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ആക്ഷേപങ്ങൾ ആ സമയത്ത് ഉയരുകയും ചെയ്തു.
അത് താൽക്കാലികമായിട്ടുള്ള ഒരു ആക്ഷേപമാണെന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായി. കാരണം അന്ന് വന്ദേ ഭാരത് ഷൊർണൂരിലൂടെ പ്രഖ്യാപിച്ചപ്പോൾ ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനിൽ സ്റ്റോപ്പില്ല ഇവരാദ്യം തീരുമാനിച്ചതിൽ. അത് മനസ്സിലാക്കി ഞാൻ കൃത്യമായ ഇടപെടൽ നടത്തി. മാത്രമല്ല, റെയിൽവേ ഭരണകൂടത്തോട് സത്യത്തിൽ വെല്ലുവിളി തന്നെ നടത്തി. പാലക്കാട്ട് ഈ സ്റ്റോപ്പില്ലാതിരുന്നാൽ ശക്തമായ പ്രതിഷേധം, അതായത് പാലക്കാട് ജില്ലയിലൂടെ ഷൊർണൂർ ജംഗ്ഷനിലൂടെയാണ് ഈ വണ്ടി കടന്നു പോകുന്നത്, അവിടെ സ്റ്റോപ്പില്ല. ഏറ്റവും പുരാതനമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനിൽ നിർത്താതിരിക്കാനുള്ള ന്യായം പലതായിരുന്നു അവരുടെ. പക്ഷേ ആ ന്യായവാദങ്ങളൊക്കെ സാങ്കേതികമായിട്ടുള്ളത് വരെ ടെക്നിക്കൽ എക്സ്പേർട്സിൻ്റെ അടുത്ത് ചോദിച്ച് എനിക്ക് പൊളിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അത് കുറച്ച് ദിവസം ഒരു ഒരാഴ്ച നീണ്ടു നിന്ന ഒരു വലിയ മത്സരമായിരുന്നു. ഏറ്റവും ഒടുവിൽ റെയിൽവേക്ക് സമ്മതിക്കേണ്ടി വന്നു. അതിനു മുമ്പേ എൻ്റെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതിൽ അസ്വസ്ഥരായത് ഏറ്റവും കൂടുതൽ ബി ജെ പിക്കാരാണ്. എന്താണ് പ്രസ്താവന ചോദിച്ചാൽ, വന്ദേ ഭാരതിന് ഷൊർണൂർ സ്റ്റോപ്പില്ലെങ്കിൽ തിരുവനന്തപുരത്ത് സ്വാഭാവികമായിട്ടും ട്രെയിൻ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് പ്രധാനമന്ത്രിയായിരിക്കും. അദ്ദേഹം അവിടെ പച്ചക്കൊടി കാണിക്കും. പാലക്കാട് എം പി ഷൊർണൂരിൽ ചുവപ്പ് കൊടി കാണിക്കും. ഇതാണ് ഞാൻ എൻ്റെ പ്രസ്താവന. പെട്ടെന്ന് ബ്രേക്കിംഗ് ന്യൂസാണ്, വന്ദേ ഭാരത് എക്സ്പ്രസ് തടയുമെന്ന് vk sreekandan. ഞാൻ പറഞ്ഞത് എന്താണ്? അവിടെ അദ്ദേഹം പച്ചക്കൊടി കാണിക്കും, വണ്ടി പോരും. ഇവിടെ ചുവപ്പ് കൊടി കാണിച്ച് സ്വാഭാവികം നിർത്തണ്ടേ? ചുവപ്പ് കൊടിയല്ലേ കാണിക്കുന്നത്, ട്രെയിൻ അറിയില്ലല്ലോ ആരാ ചുവപ്പ് കൊടി കാണിച്ചെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ ഞാൻ പറഞ്ഞു അത്ര കണ്ട് പ്രതിഷേധം ഉണ്ടാവുമെന്നാണ് പറഞ്ഞു. വേണ്ടി വന്നാൽ മുൻകൂട്ടി അറിയിച്ച് ട്രെയിൻ തടയുന്നതാണ്. അപ്പോൾ ചില ആളുകൾ തന്നെ അപ്പം തന്നെ ബി ജെ പിക്കാർ പറഞ്ഞിരുന്നു ഉണ്ടയാവും തടഞ്ഞ പോത്ത് വെട്ട പോലെയാവും എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജമായ ഒരുപാട് പ്രചരണം നടത്തി. പക്ഷെ ജനങ്ങളെല്ലാവരും ആ പ്രതിഷേധത്തിൻ്റെ ഒപ്പമായിരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ സ്റ്റോപ്പ് ഷൊർണൂരിൽ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ വന്ദേ ഭാരത് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചോ, വന്ദേ ഭാരത് ട്രെയിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു വാർത്തയായിരുന്നു. ഈ സ്ഥലത്ത് സ്റ്റോപ്പ് ഇല്ലെന്നുള്ളത് ചെറിയ വാർത്തയായിരുന്നു. പക്ഷേ ഇതിൻ്റെ ടൈം ടേബിൾ ഫൈനൽ ചെയ്ത് പ്രഖ്യാപിച്ചപ്പോൾ വന്ദേ ഭാരത് ഇന്ന ദിവസം ആരംഭിക്കും, ഷൊർണൂരിൽ സ്റ്റോപ്പ്. അതായത് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് പലയിടത്തും സ്റ്റോപ്പുണ്ട്, പക്ഷേ ഹെഡ്ലൈൻ മൊത്തം ഷൊർണൂരിൽ സ്റ്റോപ്പാണ്. എന്തുകൊണ്ടാണ്? അത്ര വലിയ പ്രതിഷേധം റെയിൽവേ ഭരണകൂടത്തിന് ലഭിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഒരാഴ്ച ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ പഴയ റെക്കോർഡ് എടുത്ത് നോക്കിക്കോ, വന്ദേ ഭാരത് ഇന്ന ദിവസം തുടങ്ങും, ഷൊർണൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചു. ഈ രണ്ട് വരിക. അപ്പോൾ എറണാകുളത്ത് സ്റ്റോപ്പുണ്ട്, കൊല്ലത്തുണ്ട്, തൃശ്ശൂരുണ്ട്, ഇതൊന്നും വാർത്തയല്ല. ആ വാർത്തയിൽ വലിയ ഇടം പിടിച്ചപ്പോൾ അസ്വസ്ഥത പോകേണ്ട ആൾക്കാർ ബി ജെ പിക്കാരാണ്. അവർക്ക് വീണ് കിട്ടിയ ഒരവസരം അവർ പൊടി പൊട്ടിച്ച് ആഘോഷിച്ചു. എന്താ വീണ് കിട്ടിയത്? ട്രെയിൻ വരുന്നു, നിൽക്കുന്നു, ഒരു മിനിറ്റാണ് നിർത്തുന്നു, മഴ പെയ്യും ആണ്. വണ്ടി വന്നുടനെ മഴ പെയ്തപ്പോഴേക്കും ആയിരക്കണക്കിന് പ്രവർത്തകരും നാട്ടുകാരും ഒക്കെ അവിടെ കൂടി എനിക്ക് അഭിവാദ്യം അർപ്പിച്ച് അവർ പ്ലക്കാർഡും പോസ്റ്ററും ബാനറൊക്കെ ആയിട്ട് വന്നു. ഇതൊന്നും ഓർഗനൈസ്ഡ് അല്ല. പോലീസിനെ അന്വേഷിക്കാലോ. നമ്മളങ്ങനെ ഓർഗനൈസ് ചെയ്തിട്ട് വണ്ടി തീർക്കാനല്ലോ സ്റ്റോപ്പ് അനുവദിച്ചതിന് സ്വീകരണം കൊടുക്കില്ലേ? സ്വാഭാവികമായിട്ടും സന്തോഷ പ്രകടനം നടത്തി. പല ആളുകളും എന്ത് ചെയ്തു, ഞാൻ വണ്ടീൻ്റെ എഞ്ചിൻ്റെ ഭാഗത്ത് ഡ്രൈവർക്ക് സ്വീകരണം കൊടുക്കുക, അങ്ങോട്ട് സ്വീകരണം കൊടുക്കണതിൻ്റെ ഒരു മിനിറ്റാണ് ആകെ ട്രെയിൻ നിർത്തുന്നത്. അതിൻ്റെ ഇടയിൽ ഈ മഴയും പെയ്തു, ഈ വണ്ടീൻ്റെ മുകളിലൂടെ മഴവെള്ളം ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പം നമ്മുടെ കൂടെ വന്ന പല ആളുകളുടെയും പാർട്ടിക്കാരുണ്ട്, അവർ അവരെ കയ്യിലുള്ള പ്ലക്കാർഡ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സെൽഫി എടുക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് പേര് അത് ചെയ്തപ്പോൾ മറ്റ് പ്രവർത്തകരെ അതൊന്ന് വിലക്കി. ആ ആർ പി എഫ് ഉണ്ടായിരുന്നു, അവരപ്പം തന്നെ അത് എടുത്തു. അതിങ്ങനെ വെച്ചതാണ്, അല്ലാതെ പശ വെച്ച് ഒട്ടിച്ച് വികൃതമാക്കുകയല്ല. ഇത് കൈയോടുകൂടി അവരെടുത്തു പോകുന്നതും വീഡിയോയിലുണ്ട്. പക്ഷേ അത് ചെയ്തത് തെറ്റാണ്, ശരിയാണ്. അതൊന്നും മനഃപൂർവ്വമായിട്ടോ ഒരു ആലോചനയല്ല. ഇവരെന്ത് ചെയ്തെന്നറിയോ, ഈ മൂന്ന് പിന്നെ പ്ലക്കാർഡ് വെച്ച ആ സെൽഫി എടുക്കുന്ന ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോഷോപ്പിലിട്ട് വണ്ടി മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ച പോലെ ആക്കി ചിത്രീകരിച്ച് സംഘപരിവാറിൻ്റെ നിരവധി സൈറ്റിലൂടെ എന്നെ തെറിവിളി ചീത്തവിളിയായിരുന്നു.
അപ്പോൾ അതിലവർക്കൊരു മുതലെടുപ്പ് എന്ന് വെച്ചാൽ അവരുടെ ജാള്യത മാറ്റാൻ ഞാൻ ശക്തമായി ആവശ്യപ്പെട്ട് ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകുന്ന പറഞ്ഞ് റെയിൽവേ സ്റ്റോപ്പ് അനുവദിച്ച് അതിൻ്റെ ക്രെഡിറ്റ് അങ്ങനെ ശ്രീകണ്ഠൻ കൊണ്ടുപോണ്ട, പാലക്കാട് എം പിക്ക് ഇരിക്കണ്ട, അപ്പോൾ ഒന്ന് വികൃതമാക്കി കളയാമെന്ന് വെച്ച് നടത്തിയൊരു വിഫല ശ്രമമായിരുന്നു. ട്രെയിൻ ആ സ്റ്റേഷൻ വിടുമ്പോൾ എടുത്ത വീഡിയോ അടുത്ത മിനിറ്റിൽ ഞാൻ പബ്ലിഷ് ചെയ്തു. ഒരു സ്ഥലത്ത് പോലും പോസ്റ്ററില്ല, ഒരു കഷ്ണം പോലും പോസ്റ്ററില്ല. അത് അപ്പം അവരവിടെ വെച്ച് ഈ സെൽഫി എടുക്കാൻ കാണിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അത് അതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ വണ്ടിയിലൊരു പോറൽ പോലും ഇല്ലയെന്ന് ആർ പി എഫിൻ്റെയും അവരുടെ ടെക്നി റെയിൽവേൻ്റെയും എഞ്ചിനീയർ വിഭാഗം പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്തു പിറ്റേ ദിവസം. കാരണം ഈ വിവാദങ്ങൾ നിൽക്കുകയാണല്ലോ. ഈ പോസ്റ്റർ വെച്ച് സെൽഫി എടുത്തതിന് മൂന്ന് പേർക്കെതിരെ പെറ്റി കേസ് എടുത്തു, നൂറ് രൂപ ഫൈനാണ്. ഇതിനെയാണ് ലോകത്തെ ഏറ്റവും വലിയ വികൃതമാക്കി ചിത്രീകരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും ചെയ്യുക. ഗോദ്രയിൽ ഗുജറാത്തിൽ ട്രെയിൻ തീ കത്തിച്ച് കരിപ്പിച്ച് ചാമ്പലാക്കിയ ആളുകളാണ് ഇതിനെക്കുറിച്ച് ഇവിടെ വിവാദം ഉണ്ടാക്കുന്നത് പറഞ്ഞു. ട്രെയിൻ സഞ്ചരിക്കുന്ന ട്രെയിനിൽ, അതായത് ഓടുന്ന ട്രെയിനിൽ സഞ്ചരിക്കുന്നവരെ അഗ്നിഗോളമാക്കിയവരവർ. ട്രെയിൻ നിരന്തരമായി ബോഗികൾ കത്തിച്ചവരാണ് ഇവർ. അവരാണ് എന്നെ പ്രതിക്കൂട്ടിലാക്കാൻ നോക്കുന്നത്. അത് ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞു. അതിവിടെ നടന്നുമില്ല. ഇലക്ഷൻ റിസൾട്ട് കഴിഞ്ഞാൽ അതും അറിയാം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വന്നതും അതുപോലെ ശബരിമല വിഷയവും എല്ലാം ചർച്ചയായതുകൊണ്ടാണ് പാലക്കാട് ശ്രീകണ്ഠ വി കെ ശ്രീകണ്ഠന് കഷ്ടിച്ച് ജയിക്കാൻ പറ്റിയത് എന്നൊരാക്ഷേപം പൊതുവിൽ സി പി എം ഉന്നയിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇത്തവണ അതുണ്ടാവില്ല എന്നൊരു കോൺഫിഡൻസ് അവർ മുന്നോട്ട് വെക്കുകയാണ്. അതിനോട് എന്താണ്?
നല്ലതാണ്. ആ നിങ്ങളൊന്ന് ആലോചിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിനാണ് ഞാൻ ജയിച്ചത്. രാഹുൽ ഗാന്ധി വയനാട് മത്സരിച്ചത്. ശബരിമല ഇഷ്യൂ എൽ ഡി എഫിനെതിരായി യു എൻ ഡി എക്കെതിരായി ഉള്ള ട്രെൻഡിൻ്റെ ഭാഗമാണ് എനിക്ക് കിട്ടിയ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷം. പക്ഷേ എൻ്റെ ടോട്ടൽ വോട്ട് എത്രയാണെന്നുള്ളത് സി പി എം നോക്കിയിട്ടുണ്ടോ അറിയില്ല. കാരണം അതിൻ്റെ തൊട്ട് മുമ്പേ ഒരു ലക്ഷത്തി അയ്യായിരം വോട്ടിന് തോറ്റ മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനാലിൽ ഒരു ലക്ഷത്തി അയ്യായിരം വോട്ടിൻ്റെ അപ്പുറത്തേക്ക് ഭൂരിപക്ഷം കിട്ടിയ ഒരു മണ്ഡലത്തിൽ എല്ലാവരും പറഞ്ഞു, ഓ ഇനിയിപ്പോൾ സംഭവിക്കുകയാണെങ്കിൽ തന്നെ ഒരു അമ്പതിനായിരം വോട്ട് കുറയും. അപ്പോഴും നമ്മളൊരു അമ്പതിനായിരത്തിൽ ജയിക്കുന്നതാണ് ഇലക്ഷന് മുമ്പേ അവർ പറഞ്ഞത്. ഒരു ലക്ഷം അയ്യായിരം വോട്ട് മറികടന്നിട്ട് ആണ് പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ട്. രാഷ്ട്രീയത്തിൽ ഈ മറികടന്ന വോട്ടും കാൽക്കുലേറ്റഡാണ്. പക്ഷേ ഈ അന്തമില്ലാത്ത ആൾക്കാർ അവരുടെ ജാള്യത മറയ്ക്കാൻ അവർ പറയും എനിക്ക് ലോട്ടറി അടിച്ചതെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ സമ്മതിക്കാം. അപ്പോൾ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് രണ്ടായിരത്തി ഒമ്പതിലൊരു എലക്ഷൻ പാലക്കാട് നടന്നു. മറ്റ് സ്ഥലത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. അഞ്ച് വോട്ടിന് പത്ത് വോട്ടിന് തോറ്റതോ ജയിച്ചോ സ്ഥലമൊന്നും ഞാൻ ചർച്ചയ്ക്കേ വരില്ല. രണ്ടായിരത്തി ഒമ്പതിൽ ഇതുപോലെ ഇവിടെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് നടന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിനാണ് എം ബി രാജേഷ് സതീശൻ പാച്ചേനിയോട് വിജയിക്കുന്നത്. അത് ഏതാ ലോട്ടറി?
അത് നാഗാലാൻഡ് ലോട്ടറിയാണോ അതോ മണിപ്പൂർ ലോട്ടറിയാണോ? ഞാൻ ആലോചിച്ചു. എൻ്റെ ഭൂരിപക്ഷം പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ്, രണ്ടായിരത്തി ഒമ്പതിലെ ഭൂരിപക്ഷം ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട്. ഇതിനു മുമ്പേ ഈ എനിക്ക് എതിരായിട്ട് മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇതിനു മുമ്പ് ജയിച്ചത് വെറും ആയിരത്തി അറുന്നൂറ് വോട്ടിനാണ്. എപ്പോൾ? തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ. അതും ലോട്ടറിയാണ് അല്ലേ? അപ്പോൾ ഈ ചുരുങ്ങിയ വോട്ടിനൊക്കെ ജയിച്ചാൽ അതൊക്കെ ലോട്ടറിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഗവൺമെൻറ് ലോട്ടറിയാണ്. ഏത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആയിരത്തി വോട്ടിന് താഴെ ജയിച്ച എത്ര എം എൽ എമാർ ഇപ്പോൾ എൽ ഡി എഫിലുണ്ട്? അതൊക്കെ ലോട്ടറി ആയിട്ട് കണക്കാക്കി എന്താ അവർ സഭയ്ക്ക് പുറത്ത് നിർത്താലോ. ഒരു വോട്ടിന് ജയിച്ചാലും ഒരു വോട്ടിന് തോറ്റാലും രാഷ്ട്രീയ മര്യാദയുണ്ട്. വോട്ട് ചെയ്ത ജനങ്ങളെ വിഡ്ഢികളാക്കുക, അപമാനിക്കുക, അവഹേളിക്കുക, എന്നെ മാത്രമല്ല എനിക്ക് വോട്ട് ചെയ്തവരെയാണ് അപമാനിക്കുന്നത്. ഈ നില സി പി എം തുടരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ജനങ്ങൾ വിലയിരുത്തും. അതിനുള്ള മറുപടി കഴിഞ്ഞ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴിലെ ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ നാലിരട്ടി ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് വിജയിക്കും. അപ്പം എന്താണ് സി പി എം പറയുന്നത് നമുക്ക് നോക്കാം.
അതുപോലെ രാഹുൽ ഗാന്ധി ഒരിക്കലും പ്രധാനമന്ത്രിയാവില്ല. ഇപ്പോൾ പറയുന്നൊരു ആരോപണം രാഹുൽ ഗാന്ധി വയനാടിനെ ചതിച്ചു എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രഭാവം കേരളത്തിൽ ഇല്ല എന്ന് ഇരു പാർട്ടികളും അടിയുറച്ചു പറയുകയാണ്.
അതൊക്കെ തെറ്റായ കാര്യമല്ലേ? നിങ്ങൾ നടത്തിയ സർവേ നോക്കിക്കോ. കേരളത്തിൽ എല്ലാ ചാനലുകാരും പാലക്കാട് ഞാൻ തോൽക്കുന്ന സർവേ നടത്തിയെങ്കിലും കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള രാഷ്ട്രീയ നേതാവിനെ, ഒരു ദേശീയ നേതാവിനെ, അത് രാഹുൽ ഗാന്ധിയെ കാണുന്നത്. കേരളത്തിൻ്റെയും പ്രധാനമന്ത്രിയാണ് മോദി. ആ മോദിയെ അനുകൂലിക്കാത്ത ജനവിഭാഗമാണ് കേരളത്തിൽ. അതുകൊണ്ട് അവർ മതേതര വിശ്വാസികളാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ, അതിൽ കളങ്കമില്ലാത്തത് കൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ അവർ പിന്തുണയ്ക്കുന്നത്. ഈ പിന്തുണ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇപ്പോഴുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ജൂൺ നാലാം തീയതി വൈകുന്നേരത്ത് ചർച്ച ചെയ്യാം. കാരണം ഇന്ത്യയിൽ സമീപകാലത്ത് ഇത്രയേറെ ജനങ്ങളുമായി നേരിട്ട് ഇടപഴകിയ ഒരു രാഷ്ട്രീയ നേതാവ് ഒരു പാർട്ടിയിലുമില്ല. ഇനി അടുത്ത കാലത്തൊന്നും ഇതുപോലൊരാളെ കൊണ്ടുവരാൻ ഒരു പാർട്ടിക്ക് കഴിയില്ല. കാരണം കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, നമ്മുടെ ഉത്തരേന്ത്യയിലെ പ്രധാന സ്റ്റേറ്റുകളിൽ എല്ലാം കാൽനടയായിട്ടും നേരിട്ടും എത്ര കോടി ജനങ്ങളെ അദ്ദേഹം കണ്ടു ഈ ചുരുങ്ങിയ കാലയളവിൽ. അദ്ദേഹം അവരുടെ അഭിപ്രായങ്ങൾ കേട്ടു, അവരുടെ പരാതികൾ കേട്ടു, അവരെ എത്രമാത്രം ചേർത്ത് വെച്ചു. അത് ഇന്ത്യ ആഗ്രഹിക്കുന്ന ഒരു ഐക്യമാണ്. എന്താണ്? ജാതി മത വ്യത്യാസമില്ലാതെ, ഭാഷാ വ്യത്യാസമില്ലാതെ ഈ ഒരു ഐക്യമാണ് ഇന്ത്യയുടെ എല്ലാ അഭിവൃദ്ധിക്കും കാരണം. നമ്മൾ ഈ നിലയിൽ പുരോഗതി കൈവരിച്ചതും വികസന നേട്ടങ്ങളുണ്ടാക്കിയതും ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ അല്ല. അത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ആബാലവൃദ്ധം ജനങ്ങളുടെയും അത്യധികമുള്ള കഷ്ടപ്പാടാണ്, അവരുടെ അധ്വാനം. അത് മനസ്സിലാക്കുന്ന ഒരാൾ രാഹുൽ ഗാന്ധിയാണ്. ജാതി മതത്തിനതീതമായി വർഗീയതയ്ക്ക് വാ ഇപ്പോഴത്തെ വിഭാഗീയതയ്ക്കെതിരായി സ്നേഹത്തിൻ്റെ കട, അദ്ദേഹത്തിൻ്റെ കളിയാക്കുന്നുണ്ടല്ലോ. ഈ സ്നേഹത്തിൻ്റെ കട എത്ര വലുതാണെന്നുള്ള അറിയണമെങ്കിൽ ജൂൺ നാലിന് റിസൾട്ട് വരുമ്പോൾ അറിയാം.
പക്ഷേ റായ്ബറേലി മത്സരിക്കുകയാണ്, അതുപോലെ അത് അവിടെ ജയിക്കുകയാണെങ്കിൽ വയനാട് വിടും, അപ്പോൾ വയനാട്ടിലെ ജനങ്ങളെ.
ഇതൊന്നും പുതിയ കാര്യമല്ല. നിങ്ങൾക്ക് മറ്റൊരു വിഷയമില്ലാത്തതുകൊണ്ട് ഇതൊക്കെ പിടിച്ച് ഇറങ്ങിയിരിക്കുക. ഒരു കാലത്ത് അടൽ ബിഹാരി വാജ്പേയി മൂന്ന് സീറ്റിലാണ് മത്സരിച്ചത്. മൂന്ന് സീറ്റ് മത്സരിച്ചിട്ടുണ്ട്. എത്ര കാലം മുമ്പാണ് നിങ്ങൾ ആലോചിക്കുക, എത്ര വർഷം മുമ്പാണ് ഇന്ദിരാഗാന്ധി രണ്ട് സീറ്റിൽ. കേരളത്തിലും ഇന്ത്യയിലും അസംബ്ലിയിലും പാർലമെൻറ്റിലും അങ്ങനെ മത്സരിക്കാമെന്നുള്ള നിയമപരമായ സാധുതയുണ്ട്. അത് നിയമപരമായിട്ടുള്ള കാര്യമാണ്, അവകാശമാണ്. അതിലെന്ത് വേണം ഏത് വേണം തീരുമാനിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമാണ്. അതിലൊന്നും ഒരു അപാകതയില്ല. ഇതൊക്കെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. എന്തിനിപ്പോൾ ഒരു അസ്വസ്ഥതയാകണം? ഇവർ വയനാട് രാഹുൽ ഗാന്ധി വന്നില്ലേ ഇവർ ജയിക്കുമോ? ജയിക്കുമോ? ഒരു കാലത്തും ജയിക്കില്ല. അപ്പോൾ ഇതൊക്കെ രാഹുൽ ഗാന്ധിക്കെതിരെ വ്യക്തി ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതിൽ കേരളത്തിലെ ബി ജെ പിക്കാരെക്കാളും മുമ്പ് നിന്നത് സി പി എമ്മും അതിന് നേതൃത്വം നൽകിയത് പിണറായി വിജയനാണ്. എവിടെ പിണറായി വിജയൻ? ഈ രണ്ടാഴ്ച കാലം ഉത്തരേന്ത്യയിൽ തിളച്ചു മറിയാണ്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അവിടെ ചെക്കേറിയിരിക്കുക. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ ഏക മുഖ്യമന്ത്രി കാണാനേ ഇല്ല. ഇവരെ വിശ്വസിച്ചിട്ടല്ലേ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്?
പക്ഷേ ഈ കാണാനില്ല എന്ന് പറയുന്ന കാര്യത്തിൽ മറ്റൊന്ന് അവർ പറയുക, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നാണ്.
ആ, അതിന് നല്ല മറുപടിയുണ്ട്.
അതിനവർ പറയുന്നൊരു ഉദാഹരണം.
അതായത് അത് ശരിയാ, കുറേ പേര് കോൺഗ്രസ് മാറിയിട്ടുണ്ട്. ഈ ആൾക്കാരെ ഏതായിരുന്നു മുമ്പ്? ഈ ആൾക്കാർ ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാരല്ലേ മുമ്പ് കോൺഗ്രസ് ആയിരുന്നല്ലോ, ഇവരെ കാല് മാറിപ്പോയവരല്ലേ? അവരെ കാല് മാറ്റി അവർ തന്നെ അംഗീകരിക്കണ്ടോ? കോൺഗ്രസ് മാറിപ്പോയ കമ്മ്യൂണിസ്റ്റുകാർ E M S Namboodiripad K P C C general secretary ആയിരുന്നില്ലേ? അയാൾ കാല് മാറി വേറെ പാർട്ടി ഉണ്ടാക്കിയതിനെ ന്യായീകരിക്കുന്ന ആൾക്കാരല്ലേ? അപ്പോൾ പാർട്ടി ആർക്കും മാറാം. പക്ഷേ ഞങ്ങളുടെ പാർട്ടി മാറിയവരൊക്കെ എവിടെ എത്തി എന്നുള്ളതും ആലോചിക്കണം. ഞങ്ങളെ പാർട്ടിയിൽ നിന്ന് വിട്ടവരോടൊപ്പം എത്ര പേര് പോയി എന്നുള്ളതും വിലയിരുത്തണം. സി പി എമ്മിൻ്റെ സ്ഥിതി അതാണോ? പശ്ചിമ ബംഗാളിൽ പോയതിൻ്റെ പോലെ എന്താണ് ഈ പണ്ട് അനിക്സ്പ്രേ എന്ന് പറഞ്ഞിട്ടൊരു പാൽപ്പൊടി ഉണ്ടായിരുന്നു, അതിൻ്റെ പരസ്യം കേട്ടിട്ടുണ്ടോ? പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. അതാണ് അതിൻ്റെ പരസ്യം. ഇപ്പോൾ ബംഗാളിലെ സി പി എമ്മിൻ്റെ സ്ഥിതി മുപ്പത്തഞ്ച് വർഷക്കാലം ആ ബംഗാൾ അടക്കി ഭരിച്ച ഏതെങ്കിലും ഒരു എം എൽ എ ഉണ്ടോ? ഏതെങ്കിലും ഒരു പോളിറ്റ് ബ്യൂറോ ഉണ്ടോ? ഏതെങ്കിലും ഒരു എം പി ഉണ്ടോ? മൊത്തം കാല് മാറി പോയില്ലേ? ഞങ്ങളുടെ സ്ഥിതി അതല്ലല്ലോ. ഇന്ത്യ മുഴുവൻ പരന്നു കിടക്കുന്ന ഒരു പാർട്ടിയിൽ നിന്ന് കുറേ പേര് പോയിട്ടുണ്ട്, സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്, കാലുമാറികൾ ഉണ്ടായിട്ടുണ്ട്. അവർ പോയിട്ട് അവർക്ക് എന്ത് സംഭവിച്ചു നോക്കണം, അവരുടെ കൂടെ ആരൊക്കെ പോയി എന്നുള്ളത് നോക്കണം. വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ആരും ചങ്ങലക്കിട്ട് കെട്ടിയിട്ടൊന്നുമില്ല. അവർക്കിഷ്ടമുള്ളവർക്ക് പോകാം, സ്വാഭാവികമല്ലേ?
പക്ഷെ അത് മാത്രമല്ലല്ലോ,
അങ്ങനെ പോയതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ആ ക്ഷീണം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞ് പൂർവാധിക ശക്തിയോടുകൂടി തിരിച്ചു വരിക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. ഇവർ കോൺഗ്രസിൽ നിന്ന് പോണവരുടെ കണക്കെടുത്ത് കണക്കെടുത്തിട്ട് എന്തായി? ഇപ്പോൾ ഇ പി ജയരാജൻ ആരായിട്ടാണ് ചർച്ച നടത്തിയത്?
ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ? ഇവരുടെ പല ആളുകളും രഹസ്യ ചർച്ച നടത്തി ഇലക്ഷൻ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്നും പോകുന്നതിനേക്കാൾ കൂടുതൽ സി പി എമ്മിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് കേരളത്തിൽ ആൾ പോകാനുള്ള സാധ്യത. വേറെ എവിടെയും ഇവർ പോകാനില്ലേ? ഇനി ത്രിപുരയിലുള്ളവർ മൊത്തം പോയി, ബാക്കിയുള്ളത് ഇവിടെയുള്ളൂ. ഈ പാർട്ടി തന്നെ ഇല്ലാതാകും. ഈ പാർട്ടിയെ ബി ജെ പി വിഴുങ്ങും ഒരു വിഭാഗത്തിന്. അത് അധിക നാൾ കഴിയുന്നതിന് മുമ്പ് ഇവരുടെ കൂടെ എത്ര ആളുണ്ടാവും നമുക്ക് കാണാം.
കേരളത്തിൻ്റെ ഒരു അവസ്ഥ നോക്കൂ, മുതിർന്ന നേതാക്കളുടെ മക്കളാണ് പോകുന്നത്. ആ അപ്പോൾ അതാണ് ബി ജെ പി മുന്നിട്ട് പറയുകയും ചെയ്യുന്നത്, ഇവരൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു ഇനിയും വരും എന്നുള്ളത്. ഇപ്പോൾ പുറത്തിറങ്ങിയ അനിൽ ആന്റണി ആണെങ്കിലും അടക്കം ആളുകൾ ഗുരുതര ആരോപണങ്ങൾ, പത്മജ പത്മജയാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോൾ നിലവിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. പത്മജ പറയുന്നത് സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങൾ അവിടെയില്ല, വേദിയിൽ പോലും ഇരുത്തില്ല, നിങ്ങൾ ഇപ്പോൾ മത്സരിപ്പിക്കുന്നത് തന്നെ നോക്കിയാൽ മതി, ഒരു സംവരണ സീറ്റുള്ളത് കൊണ്ട് മാത്രമാണെന്ന് അടക്കം പറയുന്നു. ഒരു
തൃശ്ശൂർ സംവരണ സീറ്റായിട്ടാണോ പത്മജനെ മത്സരിപ്പിച്ചത് അസംബ്ലിയിൽ? ജനങ്ങൾ വോട്ട് ചെയ്യാത്തതിന് കോൺഗ്രസിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവർക്ക് എത്ര അവസരം കൊടുത്തു? പാർലമെൻറ്റ് മത്സരിച്ചു, അസംബ്ലി മത്സരിച്ചു, K P C C general സെക്രട്ടറിയാക്കി, അതുപോലെ കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമാക്കി, എ ഐ സി സി മെമ്പറാക്കി. ഇനിയിപ്പോൾ എന്താ ഈ പദവി ഈ പാർട്ടിക്ക് കൊടുക്കാനുള്ളത്? ജനങ്ങളും കൂടെ അംഗീകരിക്കേണ്ട ഇവരുടെയൊക്കെ നേതൃത്വം. ഇവർ പോകുമ്പോൾ ഈ പാർട്ടിയിൽ ഇത്ര കാലം നിന്നില്ലേ, ഒരു പത്താളെ കൂടെ, അല്ലെങ്കിൽ വേണ്ട കാറിൽ നാല് പേരെങ്കിലും കയറ്റിക്കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പോൾ കോൺഗ്രസ് വിടുന്നവരുടെയൊക്കെ കാര്യം പോക്കാം. അത് അനിൽ ആൻ്റണി ആണെങ്കിലും ശരി, പത്മജ വേണുഗോപാലാണെങ്കിലും അവർക്ക് വലിയ വങ്കത്തരാ പറ്റിയത്.
പക്ഷെ പറയുന്നത് മുരളീധരൻ പോകും ബി ജെ പിയിലെന്നാണ് പത്മജ പറയുന്നത്. അതുകൊണ്ട് വടകരയിൽ അദ്ദേഹത്തെ നിർത്താമായിരുന്നു, മനഃപൂർവ്വം തൃശ്ശൂരേക്ക് മാറ്റിയതാണ്, ഇതൊക്കെ കഴിയുമ്പം വരും, ഞാൻ പരവതാനി വിരിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
അവർ രാഷ്ട്രീയത്തിലൊരു പക്വതയില്ലാത്ത ആളാണ്. അത് പലപ്പോഴും അവർ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. അത് ജനങ്ങൾ പലപ്പോഴും കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതിന് ഞാനെന്ത്
അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെയാണ്. അത് കഴിഞ്ഞിപ്പോൾ ഇ പി ജയരാജൻ്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്ന സമയത്തും ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്നത് രാജ്മോഹൻ ഉണ്ണിത്താനും അതുപോലെ തന്നെ കെ സുധാകരനും അവർ ബി ജെ പിയിലേക്ക് പോകും, പോയാൽ എന്താ എന്ന തരത്തിൽ അവർ പ്രതികരിക്കുന്ന ചില സാ ചില വീഡിയോ ക്ലിപ്പുകൾ വലിയ രീതിയിൽ പ്രചാരണം നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഒരു തരത്തിൽ കോൺഗ്രസിന് ക്ഷീണം സൃഷ്ടിക്കില്ലേ, ഈ നേതാക്കളും പോയി കളയോ എന്ന് സാധാരണ.
അല്ല, അടുത്ത ജന്മത്തിലേ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് വരുന്നത് അടുത്ത ജന്മമുണ്ടോ? ഉണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഏഴ് ജന്മമുണ്ട് മനുഷ്യന്മാർക്ക് എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരു വലിയ വലിയ ആളുകളുണ്ട്. ഞാനൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത ജന്മം നമ്മൾ നായയാവും. അപ്പോൾ നിങ്ങളിപ്പോൾ പാത്രത്തിൽ വെള്ളം തന്നാൽ എന്ത് ചെയ്യും? കുടിക്കുകയോ അതോ എന്ത് ചെയ്യും? അപ്പോൾ അടുത്ത ഭാവിയിൽ എന്താവും? അല്ലെങ്കിൽ നമ്മുടെ ഭാവനയാണ് അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ. അതൊക്കെ ആർക്കും പറയാം. യാഥാർത്ഥ്യത്തോട് പുറംതിരിഞ്ഞ് നിൽക്കാൻ കിടന്ന വെപ്രാളാണ് ഈ അതിഭാവുകത്വം, ഈ ഭാവനയൊക്കെ. അതുകൊണ്ട് അതൊന്നും അതൊക്കെ അപ്പത്തെ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിക്കുമോ ഇങ്ങനെ സംഭവിക്കുമോ ചോദിച്ചാൽ അതിനൊക്കെ എന്ത് പറയാൻ പറ്റും? അപ്പോൾ സംഭവിക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കാണാം എന്താ സംഭവിക്കണമെന്ന് നോക്കാം. ഇപ്പോൾ സംഭവിക്കാൻ പോണത് ബി ജെ പിയുടെ ഭരണം താഴെ ഇറങ്ങും.
മൂന്ന് ഘട്ടം കഴിഞ്ഞ് നാലും എത്തിയപ്പോൾ പരിഭ്രാന്തി ആർക്കാ? മോദിക്കാ. അതൊന്നും ദേശീയ മാധ്യമങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? അധികാരവും പണവും ഉപയോഗിച്ച് അവരെയൊക്കെ വരട്ടുകയാണ്. ഇപ്പോൾ അദാനിയായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച പോലെയാണ്. അംബാനിനെ കുറ്റം പറയണു, അദാനിയെ കുറ്റം പറയണു. ആര് വളർത്ത് വലുതാക്കി അച്ഛനാ പറയണു മകൻ ശരിയല്ല. അപ്പോൾ അവിടുത്തെ അച്ഛൻ്റെയും മകൻ്റെയും കാര്യം നമുക്കറിയാം. ഇതൊക്കെ പോയി ഞങ്ങൾ എഴുതിത്തള്ളി. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ നാടകങ്ങൾ, പരാജയ ഭീതി പൂണ്ട് മോദി നടത്തി നിന്ന ഈ വെപ്രാളം, അതൊക്കെ ഒരു കണക്കിന് നല്ലതാണ്. അപ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം വരിക. നമുക്കൊരു മതേതര ജനാധിപത്യ ഗവൺമെൻറ് ഉണ്ടാക്കണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം.
നന്ദി സാർ, ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് എല്ലാ വിജയാശംസകളും നേരുകയാണ്.
Thank you.
Thank you.